കോഴിക്കോട്ട് കൗൺസിലിങ്ങിനെത്തിയ 16 വയസ്സുകാരി പീഡിപ്പിച്ച കേസിൽ യുവാവ് അറസ്റ്റിലായി. ഈങ്ങാപ്പുഴ സ്വദേശി അൻവർ സാദത്തിനെയാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തത്. സമീർ സി മുഹമ്മദ് നേരത്തെ ഞാൻ പറഞ്ഞ വാർത്തയാണ്, വിവരങ്ങളുമായി ചേരുന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ.
Good morning SKN. 16-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിലാണ് ഈ കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തി, ഒപ്പം തന്നെ മന്ത്രവാദവുമുണ്ട് ഈ വ്യക്തിക്ക് എന്നുള്ള കാര്യമാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. 2021-ലാണ് പഠിക്കാൻ അല്പം പിന്നിലായ ഈ പെൺകുട്ടിയെ ഇവിടേക്ക് ബന്ധുക്കൾ എത്തിക്കുന്നത്. അവിടെ വെച്ചുകൊണ്ട് കൗൺസിലിംഗിന്റെ മറവിൽ നടക്കുന്ന ഈ മന്ത്രവാദത്തിനിടയിലാണ് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചത്. പിന്നീട് ഈ വിദ്യാർത്ഥിനി സ്കൂളിൽ എത്തുകയും അധ്യാപകരോട് കാര്യം പറയുകയും ചെയ്തപ്പോഴാണ് സംഭവം പുറത്തു വരികയും പിന്നീട് പോലീസിലേക്ക് ഇതിൻ്റെമായി ബന്ധപ്പെട്ടുള്ള നടപടിയിലേക്ക് നീങ്ങുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് താമരശ്ശേരി പോലീസ് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുകയും ഒടുവിൽ ഈ യുവാവ് 45-കാരനായിട്ടുള്ള അൻവർ സാദത്തിനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മറവിൽ, ഈ സ്ഥാപനത്തിന്റെ മറവിൽ വലിയ രീതിയിലുള്ള മന്ത്രവാദ പരിപാടികൾ നടത്തുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിന്റെ പുറത്തുനിന്ന് ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകളും ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിശദമായ അന്വേഷണത്തിലാണ്. 7 വർഷമായി ഇത്തരത്തിലുള്ള മന്ത്രവാദവും ഒപ്പം തന്നെ കൗൺസിലിംഗിന്റെ മറവിൽ മറ്റു തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഈ വ്യക്തി നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് നീങ്ങുന്നുണ്ട്. ഇപ്പോൾ അൻവർ സാദത്തിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചയോട് കൂടിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇയാളുടെ ഇത്തരത്തിലുള്ള സഹായികൾ ഉണ്ട് എന്നുള്ള കാര്യമാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടേക്ക് ആളുകളെ എത്തിക്കുന്നതിന്, ചികിത്സയ്ക്ക് ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടിക്കൊണ്ടുള്ള നടപടികൾ പലരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള സഹായികളുമുണ്ട് എന്നുള്ള കാര്യം പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. SKN.
Okay, thank you Sameer.